ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇങ്ങനെ നിൽക്കണ എന്താ വെച്ചാൽ രണ്ട് പ്രാവശ്യം വീഡിയോ എടുത്തു, രണ്ട് പ്രാവശ്യം സൈസിന് ചെറിയൊരു മാറ്റം വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ. അപ്പൊ 48 ചെസ്റ്റ് വീതിയിൽ 60 സൈസ് ലെങ്ത്തിലാണ് വരുന്നത്. 48 ചെസ്റ്റ് വീതി വരുന്നത്, 60 ലെങ്ത് വരുന്നത്. റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ.
24 SCBT.
240 രൂപയാണ്. പതിച്ചടിയാണ്, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇത് 56 ആണെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അപ്പൊ ഇതിന് ചെറിയൊരു മാറ്റം വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ റെഡ് ആണ് കാണിക്കുന്നത്, ഇതിൽ കൂടുതൽ ബ്ലൂ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ 48 ചെസ്റ്റ് വരുന്നത്, 48 ഹിപ്പ് സൈസ് വരുന്നത്, മുക്കാൽ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ മെറൂണാണ് വരുന്നത്, മെറൂണ് ബ്ലൂ ക്രീം കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു കളർ വരുന്നത്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത്, സോറി, അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ 48 ചെസ്റ്റ്, 48 ഹിപ്പ്, മുക്കാൽ സ്ലീവ്, ലെങ്ത് വരുന്നത് 60, XXL സൈസിലാണ് വരുന്നത് കേട്ടോ. XXL സൈസിലാണ്, ലെങ്ത് 60 ഉണ്ട് കേട്ടോ. റേറ്റ് വെറും 240 രൂപയുള്ളൂ, വെറും 240 രൂപയുള്ളൂ. അപ്പൊ അതിലും വരുന്നത് മൂന്ന് കളറാണ്, കണ്ടല്ലേ, മൂന്ന് കളറാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചത് മെറൂണും ഇത് അതിന്റെ ബ്ലൂ ആണ്. ഇനി അതില് ഒരു കളർ വരുന്നു, ഒരു കളറും കൂടി വരുന്നുണ്ട് കേട്ടോ, റെഡ്. നമ്മൾ 56 കാണിച്ചപ്പോ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു റെഡ് ഉണ്ടോ, റെഡ് ഉണ്ടോ, റെഡ് ഉണ്ടോ, 60-ന് റെഡ് ഉണ്ടോ, 60-ന് റെഡ് ഉണ്ടോ, 60-ന്റെ ആൾക്കാർ. അപ്പൊ നമ്മൾ 81 86 നമ്മളെ പഴയ നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ കുറച്ച് താമസം ഉണ്ടാകും. 2 ദിവസം ഞാൻ തന്നെ റിപ്ലൈ കൊടുക്കാനുള്ളൂ ഇല്ലേ, 2 ദിവസം ഉണ്ണിമായ ലീവാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാട്ടോ. അപ്പൊ നമ്മൾ അജ്രക്ക് മോഡലിലാണ് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഇത് അജ്രക്ക് തന്നെ ആയിരിക്കും കേട്ടോ, അജ്രക്കാണോ. അപ്പൊ കണ്ടില്ലേ, 60-ലുണ്ടോ, 60 ലെങ്ത്തിലുണ്ടോ, 60 ലെങ്ത്തിലുണ്ടോ ചോദിക്കും. അപ്പൊ കൂടുതൽ പീസ് നമ്മളെ കയ്യിൽ സ്റ്റോക്കില്ല, കുറച്ചൊക്കെ പീസുള്ളൂ. അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ വേഗം 240 രൂപയാണ്, വേഗം ഓർഡർ ചെയ്താൽ കിട്ടും. 60 സൈസിലാണ് കേട്ടോ, 60 സൈസിലാണ്. അപ്പൊ ഇതിലേതെങ്കിലും കളർ നിങ്ങളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടെങ്കിലല്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, തല തിരിഞ്ഞു കേട്ടോ മക്കളെ, ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ നമ്പറായ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നാളെ ഞാൻ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരാനുള്ളത് കേട്ടോ. നമ്മളെ ഉണ്ണിമായ ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഇതിൽ ഏതൊക്കെ വേണ്ടു വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. റേറ്റ് വരുന്നത് വെറും 240 രൂപ, 60 ലെങ്ത് വരുന്നത്. ഓക്കെ, അസ്സലാമു അലൈക്കും.